എന്താ ഇപ്പൊ എങ്ങനെയാണ് ഈ ചെയ്യുക? പൈസ കുറെ അങ്ങനെ ചെലവാകുണ്ടെന്നല്ലാതെ കണക്കൊന്നാണ് ശരിയാവണ്ടേ?
അതിന്റെ എല്ലാത്തിന്റെ മാത്സ് എന്റെ അടുത്ത് ഉണ്ട് ഇപ്പച്ചേ.
ഉം എല്ലാത്തിന്റെ മാക്സ് എന്റെ അടുത്ത് ഉണ്ടാവും എന്നുള്ളത് വെച്ചറിയാം.
മാത്സ് അല്ല, മാത്സ് എന്ന് പറഞ്ഞ കണക്ക്, അതിന്റെ എല്ലാത്തിന്റെ കറക്റ്റ് കണക്കിന്റെ അടുത്ത് ഉണ്ട്.
എന്റെ അടുത്തുള്ള കണക്കോണ്ട് തന്നെയാണ് ഇച്ച് ചെലവ് കൂടേണ്ടത്. എന്നിട്ട് ബാക്കിയുള്ള പൈസ എവിടെ?
അതൊക്കെ ഇതിലുണ്ട്.
എന്നാ കണക്കിട് പറ.
തേങ്ങ ഇടാൻ പോയതിന്റെ മൊത്തം ചെലവ്. അപ്പുട്ടൻ തേങ്ങ ഇടാൻ കയറിയപ്പോ അപ്പഴാ ഓർത്തത് ടൗസർ ഇട്ടിട്ടില്ല. അതിന്റെ ചെലവ് നൂറ്റിമുപ്പത് റുപ്യ.
അതിനെന്തിനാ ഇജ്ജ് ചെലവാക്കണു?
താഴത്തെ ഞാനല്ലേ നിക്കണേ.
അത് ശരിയാ, അത് ചെലവാക്കണം.
ആ
ഓ എല്ലാം നല്ല കറക്റ്റ് അല്ലേ?
ആ അപ്പച്ച അതല്ലേ ഞാൻ പറഞ്ഞേ.
ആ അതെ അതെ.
ഇട്ട തെങ്ങുമെന്ന് അപ്പുട്ടൻ കീഞ്ഞണ്ടാണ്. അപ്പൊ തന്നെ മേത്താകെ തോലിറങ്ങി.
ആ
അതിന്റെ ഹോസ്പിറ്റൽ ചെലവ് നാലായിരത്തി അഞ്ഞൂറ് റുപ്യ.
അപ്പൊ ഡിസ്ചാർജ് ചെയ്തിട്ടില്ലേ?
ആ
ഔ അല്ലെങ്കിൽ ഇതിപ്പോ നിൽക്കൂലേ. ഇത് മൊത്തം ബാക്കി എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാ അതാണല്ലേ.
ബാക്കി മൊത്തം ഇരുന്നൂറ്റി അറുപത് റുപ്യ ഉണ്ട്.
ആ
ഇതാക്കണു. അല്ല, ഇതത്തെ പത്ത് ചായപ്പീടിയ കൊടുക്കാനാ. ഞാൻ അവിടുന്ന് ഒരു ചായയും കുടിച്ചു.
ഇപ്പൊ പത്ത് നാൽപ്പത് ഏക്കർ സ്ഥലത്ത് തേങ്ങ ഇട്ടിട്ട് ആകെ ബാക്കി ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
അതിനിപ്പോ ലാഭം അതിനിപ്പച്ചേ കഴിഞ്ഞ കൊല്ലം നൂറ്റി മുപ്പത് റുപ്യ കിട്ടിയിട്ടല്ലേ ഉള്ളൂ.
ഉം ഇങ്ങനെ പോയാൽ നടക്കൂല, അക്കൗണ്ടന്റിനെ വെക്കണം, അല്ലാതെ നടക്കൂല, പെരും നഷ്ടാണിത്.
അങ്ങനെ പറയണ്ട ഇപ്പച്ചേ, ഞാൻ തന്നെ അക്കൗണ്ടിങ് പഠിച്ചോളാം.
അതിന് പ്ലസ് ടു പാസ്സായിട്ടല്ലേ ഉള്ളൂ, മാർക്കൊന്നും ഇല്ലല്ലോ എനിക്ക്. എനിക്ക് അവിടുന്ന് സീറ്റ് കിട്ടണു.
അതൊക്കെ എനിക്ക് എല്ലായിടത്തുനിന്നും കിട്ടും. ഇതാക്കണം, ഇവിടെ ഒരു സീറ്റ് ഒഴിഞ്ഞെടുക്കണു.
ആ എനിക്ക് ആ സീറ്റ് തന്നെ കിട്ടുള്ളൂ. എനിക്ക് സീറ്റ് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നു കാരണം എന്റെ ചെരുപ്പിന് ഓട്ട പോണു.
ആ അത് പറഞ്ഞപ്പോൾ അതിന്റെ ചെലവ് ഞാൻ എഴുതി വെച്ചത്. ഇപ്പച്ചീന്റെ ചെരുപ്പ് തേഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ഒന്ന് പടന്ന
തേഞ്ഞതല്ലേ, ഓട്ടം വീണതാ ഉപ്പച്ചേ.
ഓട്ട പോക്കേ.
മുത്ത ഇപ്പച്ചിനെ കുറിച്ചൊക്കെ എത്താ അറിയില്ല, കണക്ക് തെറ്റിയില്ല.
എന്താണ്, എന്താ പ്രശ്നം? എന്താ കോയക്ക പ്രശ്നം?
കണക്ക് തെറ്റിച്ചിട്ടല്ല, കണക്കല്ലാതെ കക്കല് കട്ടിട്ടാണ്.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
നോക്കാ ജോലി അക്കൗണ്ടിങ് പഠിച്ചാണെന്നുണ്ടെങ്കിൽ ഇന്റെ കണക്കന്നല്ലേ അവന് നോക്കാൻ ഇഷ്ടം പോലെ. അതിനെ എങ്ങനെ മാർക്ക് ഇല്ലല്ലോ, എവിടെ കൊണ്ടുപോയാ ചേർക്കണു, എവിടെ എടുക്കണില്ല. അതന്നെ മാർക്കില്ലാതെ വന്നിക്കണോ തല്ലേ ചെയ്യുള്ളൂ, കൊല്ലൂല ഞാൻ.
ആയി കോയക്ക, ഓനെ നിങ്ങൾ ചേർക്കത്ത് നന്നായി. അത് ഓനെ ചേർക്കാൻ പറ്റിയൊരു സ്ഥാപനമുണ്ട്.
അതെന്തേ? അതെവിടെ?
അത് നമ്മളെ തിരൂരല്ലേ എക്സ്പ്ലോർ ലേണിംഗ്. അത് എൽ ബി എസിന്റെ സ്കിൽ സെന്ററും കൂടിയാണ്.
എന്നാ പിന്നെ അതാ നല്ലേ, ഗവൺമെന്റ് ആകുമ്പോ എന്തുണ്ടെന്നോ സർട്ടിഫിക്കറ്റിന് വിലയുണ്ടാവും.
എനിക്കാണ് ഇവിടെ വില ഒന്നും ഇല്ലാത്ത.
ആ ഇജ്ജ് പോയി കണ്ടാ അല്പം ഡ്രസ്സ് മാറേ, ഇജ്ജ് കൊടുക്കും പോണില്ല എന്നുണ്ടെങ്കിൽ ഓനൊപ്പം ഒന്ന് പോയി കൊടുത്താ ചെ ഓല് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതാണ്. ആ
ഇരുപത്തഞ്ച് വർഷമായിട്ട് തിരൂരുള്ള സ്ഥാപനമാണ് എക്സ്പ്ലോർ ലേണിംഗ്. നമ്മുടെ സർട്ടിഫിക്കേഷനൊക്കെ പി എസ് സി അപ്രൂവ്ഡ് ആണ്. പിന്നെ നമ്മുടെ കോഴ്സിന്റെ കൂടെ നമ്മൾ ഇന്റർനാഷണൽ ലെവലിലെ സർട്ടിഫിക്കേഷൻ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ച് നമുക്ക് എംബസി അറ്റസ്റ്റേഷൻ വരെ ലഭിക്കും. അപ്പൊ വിദേശത്തൊക്കെ ജോലി കിട്ടാൻ വളരെ എളുപ്പമാണ്. ഇത് തിരൂരിലെ ഏക ടാലി ഓതറൈസ്ഡ് സെന്റർ ആണ്. നമ്മൾ മെയിൻലി കൊടുക്കുന്ന മൂന്ന് കോഴ്സസ് ആണ്. ഒന്ന് I F M A, International Financial Management and Accounting, പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, മോണ്ടിസോറി ട്രെയിനിങ്. ഈ മൂന്ന് കോഴ്സ് നമ്മളിവിടെ പഠിച്ചിറങ്ങുമ്പോഴും നമ്മൾ പ്ലേസ്മെന്റോട് കൂടിയിട്ടാണ് കുട്ടികളെ ഇറക്കുന്നത്.
അപ്പൊ ഞങ്ങൾ നമ്മളെ എക്സ്പ്ലോർ ലേണിംഗിന്റെ ലൊക്കേഷൻ വരുന്നത് തിരൂര് പാൻ ബസാറിൽ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വന്നോളി.